ഹായ് ഗൈസ്, നമ്മളിന്ന് ഡയറ്റ് ചെയ്യുന്നവർക്ക്, അതായത് വെയിറ്റ് ലോസിന് വേണ്ടി ഡയറ്റ് ചെയ്യുന്നവർക്കും ജിമ്മിൽ പോകുന്നവർക്കൊക്കെ ഒരുപോലെ ഗുണപ്രദമാകുന്ന ഒരു സൂപ്പർ ഹെൽത്തി ഫുഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു ഷേക്കാണ്. അത് നമുക്ക് പ്രഭാത ഭക്ഷണമായിട്ടോ പിന്നെ അത്താഴമായിട്ടോ അതായത് ഈവനിങ് ഫുഡായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം സംഭവമാണിത്. അപ്പോൾ വാട്ടർമെലൺ എന്ന് പറയുമ്പം എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേമ തണ്ണിക്കുട്ട, അപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. നമുക്കവനെ നല്ല ഒന്നാന്തരം ഒരു ഷേക്ക് ആക്കി മാറ്റാം. അപ്പോൾ അതേ നോക്കിയേ, നമുക്ക് തണ്ണിമത്തൻ കുഞ്ഞൊരു പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു അരക്കപ്പ് തണ്ണിമത്തൻ. അപ്പോൾ അതിനകത്ത് ആകപ്പാടെ ഇരുപത്തിമൂന്ന് കലോറിയേ വരുന്നുള്ളൂ. അടുത്ത താരം കൊഴുപ്പില്ലാത്ത പാലാണ്, കട്ടപ്പാലാണ്. അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പം കൊഴുപ്പില്ലാത്ത പാലായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. അതാകുമ്പോൾ അരക്കപ്പിൽ നാൽപ്പത്തിമൂന്ന് കലോറിയൊക്കെ വരുള്ളൂ. പിന്നെ വേണ്ടത് പഴമാണ്. അതിന് ഞാലിപ്പൂവൻ പഴമോ റോബസ്റ്റോ പഴമോ ഉപയോഗിക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി കൊടുക്കുക. ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. റോബസ്റ്റ ആണെങ്കിൽ പകുതിയൊക്കെ മതിയാവും. ഞാലിപ്പൂവനാണെങ്കിൽ ഒരെണ്ണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സിങ്കിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കുറവുകൾ അഭാവം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പംകിൻ സീഡ്, അതായത് മത്തങ്ങ വിത്ത്, പിന്നെ ഇത് സൂര്യകാന്തി വിത്ത്, അത് ഓരോ സ്പൂണ് വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നാല് ബദാം ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു രണ്ട് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ആരെയും കൊതിപ്പിക്കുന്ന ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബട്ടർ സ്കോച്ച് എസൻസ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഞാനിത് ഇവിടെ ഒരു ഒരു നാല് ഡ്രോപ്സോളൊക്കെ ഉപയോഗിച്ചോളൂ. ഒരു കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം കിട്ടും. എന്നിട്ട് നമുക്കതിലേക്ക് ചിയാ സീഡ് ഇത്തിരി വെള്ളത്തിലോ പാലിലോ കുതിർത്ത് വെച്ച് അതും കൂടി മിക്സ് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചിയാ സീഡ് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒന്നാന്തരം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഡിഷ് തന്നെയാണിത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, കമൻറ്റുകൾ അറിയിക്കണം. Okay, thank you so much.